2017-ൽ ഇന്ത്യയെ തന്നെ നടുക്കിയ ഒന്നായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇന്നിതാ നടന്നിരിക്കുന്നത്. ഒന്നാം പ്രതിയായ Pulsar സുനിക്ക് ജാമ്യം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. Pulsar സുനിക്ക് ജാമ്യം നൽകുന്നതിനെ സംസ്ഥാന സർക്കാർ എതിർത്തെങ്കിൽ പോലും കോടതി ഒടുവിൽ ജാമ്യം നൽകിയിരിക്കുന്നു. കേസിൽ നീതിപൂർവമായ വിചാരണ നടക്കുന്നില്ലെന്ന് Pulsar suni ചൂണ്ടിക്കാട്ടി. വിചാരണ നീണ്ടുപോകുന്നതിനാൽ ജാമ്യം നൽകിയ കോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതി ജാമ്യം നൽകണമെന്നും ഉത്തരവിട്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നാം പ്രതിയായ Pulsar സുനിക്ക് എന്തിന് ജാമ്യം നൽകി എന്നുള്ള ആരോപണങ്ങളാണ് പലയിടത്തുനിന്നും ഉയരുന്നത്. താനാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് Pulsar suni പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ എട്ടാം പ്രതിയായ dileep ഇന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തത് എന്ന് Pulsar suni നേരത്തെ പറഞ്ഞിരുന്നു. ഇങ്ങനെയാണ് വിചാരണ വൈകിയത്. തുടർന്ന് 7 വർഷത്തോളമായി വിചാരണ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു വിചാരണ നീണ്ടുപോയതിനെ ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇപ്പോൾ Pulsar സുനിക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. തന്റെ ഒപ്പം കുറ്റകൃത്യം ചെയ്ത പലർക്കും ജാമ്യം കിട്ടിയിട്ടും തനിക്ക് കിട്ടുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹൈക്കോടതിയിൽ അപേക്ഷിച്ചെങ്കിലും പലതവണ ജാമ്യം നിഷേധിക്കപ്പെട്ടിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയത്. ഇത് കേസിനെ എങ്ങനെ ബാധിക്കുമെന്ന് ഇനി വരും നാളുകൾ കാണേണ്ടിയിരിക്കുന്നു. Pulsar സുനിയെ എന്തുകൊണ്ടും പുറത്തുവിടരുതെന്നും ആക്രമിക്കപ്പെട്ട നടിയുടെ ദൃശ്യങ്ങൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെ തരത്തിലായിരുന്നു സർക്കാരും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത്. എന്നാൽ അതൊക്കെ മറികടന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ Pulsar സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇതിനെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.